ഹായ് ഫ്രണ്ട്സ്,
ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് എന്ത് വ്ളോഗാണ്?
ഒരു മോർണിംഗ്
morningvlog.
മുഴുവൻ മോർണിംഗ് വ്ളോഗൊന്നുമല്ല, കുറച്ച് വ്ളോഗേ ഉള്ളൂ. എന്നാലും ഒരു കുഞ്ഞു morningvlog.
ചട്നി അരയ്ക്കാനാണ്.
ഇത്തിരി പൊക്കി പിടിക്കേ. ആ, അതെന്താ ഇത് ഇപ്പുറത്തെ ഇപ്പുറത്തെ കയ്യിൽ
ചട്നി അരയ്ക്കാൻ ഇത് മുളക്, പച്ചമുളക്.
എന്തിനാ? ചട്നിക്കാ?
ചട്നിക്ക് എന്നത്തെയും പോലെ തന്നെ
ചട്നിക്കും പച്ചമുളകാണ്. കറി മരി ഉണക്കമുളക് ഇല്ലിടുക.
പച്ചമുളക് മതി. പച്ചമുളക് ഇടുക.
ആ, ഉണക്ക പോലത്തെയാണ്.
പച്ചമുളക് ഇട്ട് തേങ്ങയും കുറച്ച് എന്താ കടല, പൊട്ടുകടല, പൊട്ടുകടല പൊരികടല എന്നൊക്കെ പറയുന്നത്.
എന്ത് കടല? പൊട്ട് കടല. പൊരിക്ക് കിട്ടുന്ന കടലയില്ലേ, ഞാനൊക്കെ അത് പെറുക്കി തിന്നും വെറുതെ.
നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. കുറച്ച്
കുറച്ച് ഉപ്പ് ഉപ്പ് കണ്ടിട്ട്
ഉപ്പ്, ഉപ്പും കൂടിയിട്ട് കുറച്ചാണ് കേട്ടോ ഉപ്പ്.
ഇടണ്ട, ഇനി വീഴണ്ട.
കുറച്ച് ഉപ്പും കൂടിയിട്ട് അരയ്ക്കുക.
അരക്കി അങ്ങട്
അരച്ചിട്ട് വരാം.
വെള്ളം കത്തിക്ക്.
ഇവ അരച്ച് വെച്ചിട്ട്
ചോറ് കൊണ്ട്
പൊടി പോയി എടുത്തിട്ട് നോക്കാം.
എന്തിനാണ് വെള്ളം കൊടുക്കണേ? കടുക് തളിക്കുക ചട്നിക്ക്.
നല്ലെണ്ണ അല്ല വെളിച്ചെണ്ണ.
നല്ലെണ്ണയല്ല വെളിച്ചെണ്ണ.
അത് നല്ല നല്ല എണ്ണ തന്നെയല്ലേ എല്ലാം?
നല്ല വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു,
ആ,
pure.
Pure. Daddy come here.
കടുക് പോകാൻ പാടില്ല നിലത്ത്.
പോയാ ഇത് പൊടിയച്ചാ.
എന്ത് പിടിയച്ഛനെ അതാ എവിടേക്കാണ്? എന്നാ പോ. നിങ്ങളെന്താ കാണിക്കണേ?
എന്ത്
ഇതാ
കടുക് വെളിച്ചെണ്ണ തിളച്ചു ചൂടായി.
ഇത് ചട്നിക്കാണ് കേട്ടോ.
ചട്നിക്ക്
രണ്ട് ഉണക്ക് കറിവേപ്പില ഇവിടെ നാമോ ഇല്ല.
കറിവേപ്പില വേണം. അപ്പോൾ കടുക് കടപട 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 പോകാൻ തിളക്കണം.
ഉണക്കുമ്പോൾ പറ്റും.
വറ്റൽ മുളക്, ഇതിൻ്റെ പേര് വറ്റൽ മുളക് പറഞ്ഞു.
മാ ഇത് ഒഴിക്കുന്നു കേട്ടോ. തിളയ്ക്കാൻ പാടില്ല.
ആ ശരി ആ ശരി
ഓഫാക്കി. തിളയ്ക്കാൻ പാടില്ലേ?
ആ ശരി. ചട്നി ഇളക്കാൻ പറ്റില്ല.
ഇതാ
ഇനി തക്ക ഉള്ളി
ഇതിൽ തന്നെ വെക്കാം. കഴുകാൻ മടി ഒന്നാമത്.
കഴിക്കാൻ മടി.
ഇത്തിരി എണ്ണ ഒഴിക്കുക. എന്നിട്ട് എന്താക്കണം?
സവാള അരിയരി.
ഇതാ വലിയ ഉള്ളി. ഇത് തക്കാളി ചമ്മന്തിക്കാണ് കേട്ടോ. അത് ചട്നിയാണ്.
സവാള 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 ഇട്ടു.
കറണ്ട് കൂടെ ഇത് ചമ്മന്തി അല്ല, അത് സോറി, ചട്നിയാണത്.
ചമ്മന്തി അല്ല, ചട്നി.
ആ
അതല്ലേ ലേശം മുളക് പൊടി എടുക്കും.
ആ നന്നായി വഴറ്റട്ടെ. നിൽക്കിത് നന്നായി ഇതാകട്ടെ, വഴറ്റട്ടെ. ഒരു വിധമായിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
തക്കാളി ഇട്ടാ.
ചെറിയുള്ളിയും ഉണക്കമുളകും ആണ് തക്കാളി ചമ്മന്തിക്ക് നല്ലത്. ഇത് വലിയുള്ളി മുളക് പൊടിയാണ്.
ആ
മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ.
ഇളക്കലിൻ്റെ സ്പീഡ് കൊണ്ട് ഒരു കഷ്ണം ഉള്ളി ചുരണ്ടാന്ന് ചേർന്ന്.
വലിയ ഷെഫാണ് കേട്ടോ. നിങ്ങൾ എന്ത് കൂട്ടാ കൂട്ടുന്നു.
എന്ത്?
വലിയ ഷെഫാണ് ഞാൻ.
ആ
വീണ് വീണ് വീണ്ടും വരും. അത് വെച്ചിട്ട് വറക്കും.
മതി, ഇത് അവിടെ കിടന്ന് ആട്ടെ, അര ചൂടാറിയിട്ട് അരയ്ക്കാം.
ചൂടാ.
ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം.
എന്റെ ഇത് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു.
ഏത്?
എന്റെ ദോശ ഞാൻ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു.
ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഹലോ,
സാധനം കാണില്ല.
ഇങ്ങനെയാണ് തല കെട്ടുക.
സ്വർണം നല്ലോണം കേട്ടാ.
സ്വർണം വെറുതെ ഇല്ല, സ്വർണ്ണ കളർ സ്വർണം ഒരുക്കിയിട്ടായിരിക്കും.
സ്വർണം നല്ലോണം.
നമ്മുടെ സവാള എടുക്കുക.
എന്താ
അയ്യോ, കല്ല് ചൂടായി നന്നായിട്ട്.
അതൊക്കെ അവിടെ ഇരിക്കും. അതാ ഉള്ളി കരിഞ്ഞാ
ഉള്ളി കരി വേണ്ട, ഇപ്പൊ വേണ്ട.
പൊട്ടിക്കട്ടെ? പൊട്ടിച്ചോ? എന്നാ ഫസ്റ്റത്തെ അങ്ങനെ കഴിക്കും.
ഏട്ടൻ
ഇതാ വലിച്ചു.
അതിനും കൂടെ ഇല്ല.
ഇതാ
നിങ്ങൾ ഒരുപാട് പൊട്ടിക്കണ്ട.
എന്നാ പൊട്ടിച്ചു.
അര കരണ്ടി മാവെടുത്ത് ഞാൻ പറഞ്ഞ ടൈപ്പ് ഉണ്ടാക്കുക.
അരാ
നിക്കത് ആദ്യം ഒന്ന് ഉണ്ടാക്കട്ടെ.
ഈശ്വരൻ, ഇനി അതിലെവിടെ പരത്ത സ്ഥലം?
ദോശയിൽ ഓട്ടം വരുന്ന നോക്ക്.
ദോശയിൽ ഓട്ട ഒരു തേങ്ങ വരിക.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതെന്തിനാ പറ
എന്തിനാ?
ടേസ്റ്റ്.
ആയി വാ.
കൊഞ്ചം നെയ്യ് തൂക്കി അതിനും ടേസ്റ്റ് ആവും.
അത് ഇത് ഇതാക്കിയിട്ട് നെയ്യാക്കാ. അത് പൊട്ടിച്ചാ? അതാ എന്നാ പൊട്ടിക്ക്.
എന്താ?
അങ്ങനെ പൊട്ടിക്കാനാണ്. അപ്പൊ ഉരുക്കണ്ടേ?
ഏ
അയ്യേ, ഓൾറെഡി ഉരുക്കിയതാണ്. ഇത് പത്ത് രൂപേൻ്റെ പാക്കറ്റ് നെയ്യല്ലേ?
ഇതാ
ഇത് നഷ്ടമാണ് കേട്ടാ.
അവിടെ കാണിക്ക് നെയ്യ്, അതാ കാണിക്ക്.
ഇത് നമ്മുടെ ആർ കെ നെയ്യ്. എന്താണ് R K G?
R K G ഗീ എന്നാണ്ട് രണ്ട് പശുക്കളൊക്കെ ആയിട്ട്.
ഏട്ടാ ഇതിന്റെ ഫുൾ ഫോം എന്താണ് അത്ര? ഉണ്ണി എന്താണ്?
ആർ കെ ഗണപതി ചെട്ടിയാർ,
ആണ് ഞാൻ വിചാരിച്ച വേറെന്തോണെന്ന്.
ആയിരിക്കും.
അയാളുടെ പേരാണ് തോന്നുന്നു ആർ കെ ഗണപതി ചെട്ടിയാർ.
ഇതാ എൻ്റെ സൂപ്പർ ദോശ.
നീ എങ്ങനെ ചട്ടിയാര് പോലെ?
ഏ
ഇതാ സൂപ്പർ.
ആ ഓ സൂപ്പർ പുളിച്ച്.
ആ ഏട്ടാ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, അത് നല്ല അരിയാണ്.
റേഷൻ കടക്കാരനെ പുകഴ്ത്തുക.
അങ്ങനെയല്ല, പുതിയ എന്താണ് ബിരിയാണി അരി പോലെ ഉണ്ട്. നേരത്തെ കിട്ടിയ പോലത്തെ അരിയല്ല, നല്ല എന്താണ് മറ്റേ ബിരിയാണി അരിക്ക് ഇതിങ്ങനെ
ആ
അപ്പം നമുക്കിനി എല്ലാ ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കാണിക്കാം അല്ലേ?
നിക്ക് നെയ്യ്
അമ്മ എന്താണ് എല്ലാം എന്താണ് ചട്ടിയും പാത്രമൊക്കെ പിടിച്ച് നിൽക്കണേ?
ഇതാ കഴിക്ക വരി
അടുത്തടുത്ത വിളമ്പിക്ക വിളമ്പിക്ക ജി വിളമ്പിക്ക നമ്മളെത്തിയിരിക്കും.
ആ എന്താ കഴിക്കാനിരുന്നാ?
പ്ലേറ്റിനുള്ളിൽ ദോശ വരുമ്പോഴേക്കും നമ്മളെത്തിയിരിക്കും.
കഴി. അതാ
എൻ്റെ ഗീ റോസ്റ്റ് താ, എനിക്കൊരു പ്ലേറ്റ് താ.
എന്നാ നിന്റെ ഗീ റോസ്റ്റ്.
അതല്ല ഗീ റോസ്റ്റ്, എൻ്റെ ഏറ്റവും അടിയത്തെ ഗീ റോസ്റ്റ് അല്ലേ?
ഇതാണ് മേലത്തേണ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഏ ആ എന്താ മൂന്ന് കണ്ണം? ആ
എനിക്ക്
നോക്കെൻ്റെ ഗീ റോസ്റ്റ്,
അച്ഛന്
ഗീ റോസ്റ്റ് തന്നെയാണ്.
മൂന്ന് ദോശ. എന്താ ഉണ്ണിക്ക് അടി കിട്ടിട്ടാ?
ശ്രദ്ധിച്ച് നോക്കണം, ഗീ റോസ്റ്റ് തന്നെയാണെന്ന്. ചമ്മന്തി ഇടൂ, ചട്നി ഇടൂ.
ഇവിടെ ഇരിക്കേ.
ഞാൻ പഠിക്കാം. തരുവാ. ഹായ്, എൻ്റെ ഫേവറേറ്റ് ചമ്മന്തി അത്.
ഇതാ തക്കാളി ചമ്മന്തി കണ്ടില്ല പറയണ്ട. ഇതാണ് അരച്ചത് ഫൈനൽ ലുക്ക്.
ഫൈനൽ ലുക്ക് അരച്ച ചമ്മന്തി, നമ്മുടെ ചട്നീൻ്റെ ഫൈനൽ ലുക്ക് മതി.
ചട്നി
അപ്പൊ ആ നെയ്യ് ഒഴിച്ച് ദോശ ആരെടുത്ത്?
അത് അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
കഴിച്ചു നോക്കട്ടെ. ആരെങ്കിലും ഒന്ന് ക്യാമറ പിടിക്കുകയായിരുന്നെങ്കിൽ ഇത്തിരി സുഖമായി എന്നെ. തിരിച്ചു പിടി, തിരിച്ചു പിടി, തിരിച്ചു പിടി. എന്നെ മാത്രം കാണിക്കണ്ട, എല്ലാവരെയും കാണിക്കൂ. ദോശ എടുക്കുക, ചട്നീനെ അങ്ങോട്ട് മുക്കുക, ചമ്മന്തിയിൽ
ആളുകൾ വിചാരിക്കും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മൂന്നാളും കൂടി ഭക്ഷണം കഴിക്കണം രാവിലത്തെ. അല്ല, നമ്മൾ ദിവസം ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെ.
എപ്പോഴും അങ്ങനെയാ കഴിക്കുക. ചമ്മന്തിയിലെടുക്കുക.
ഇതാ ഇങ്ങനെ കഴിക്കുക,
പൊളി പൊളി. അങ്ങ് നോക്ക്.
ഇതങ്ങനെ അങ്ങനെ കഴിക്കുക. ചമ്മന്തി എടുക്കുക, ദോശ എടുക്കുക, ചട്നി എടുക്കുക.
ഏ
ഇതാ
നേരെ ആദ്യം ദോശ എടുത്തിട്ട് ചട്നി മുക്കിയിട്ട് ചമ്മന്തി എടുത്തു. അപ്പോൾ പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ്.
എന്നിട്ട് അങ്ങനെ നിങ്ങൾ കഴിക്കും.
അച്ഛൻ കഴിക്കേ, അമ്മ വീടെടുക്കുന്നുണ്ട്. എങ്ങനെയാ അതാ ക്യാമറ അങ്ങനെ അമർത്തി പിടിച്ചു.
അയ്യോ എൻ്റെ വിരല്. അങ്ങനെ അട്ട കഴിക്കുക.
ചെറിയൊരു കഷ്ണം ദോശ എടുത്തു, എന്നിട്ട് ചട്നിയിൽ അങ്ങോട്ട് മുക്കി, ചമ്മന്തിയിൽ മുക്കി, ചെറിയൊരു കഷ്ണം കേട്ടാ.
വിരലെന്തിനാണ് അങ്ങനെ പൊക്കണ്? ചായ എടുത്തില്ല അവിടുന്ന്? കപ്പിൽ ചായ കഴിഞ്ഞ
എന്താ
നിനക്ക് തന്ന കുടിച്ചാ?
എന്ത്? ഓ
ചായ കുടിച്ചാ?
കപ്പ് കഴുകി വെച്ചു.
അതെ.
ഓക്കെ.
ഇന്നത്തെ വീഡിയോ.
എന്നെ കാണി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ. ഹായ്, എൻ്റെ അച്ഛൻ പോയി. അച്ഛൻ പണിക്ക് പോവാണ്.